നമ്മുടെ മഞ്ഞൾ കൃഷി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളൊരു പത്തൊൻപത് ഗ്രോ ബാഗിൽ ചകിരിച്ചോറും മണ്ണും എല്ലുപൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് ചകിരിച്ചോറും മണ്ണും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് ചാണകപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു പത്തൊമ്പത് ഗ്രോ ബാഗ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതിൻ്റെ മീതെ ഇച്ചിരി ചകിരിച്ചോറും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. കരിയില ഈ ഇവിടെ ഉള്ള കരിയിലാണ് കേട്ടോ. ഇത് ഇതുകൊണ്ട് ഇങ്ങനെ വാരി വാരി ഇടാം. മണ്ണ് നല്ലോണം മിക്സ് ചെയ്തിട്ടതാട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം മിക്സ് ചെയ്തിട്ട മണ്ണാണ്. അതുകൊണ്ട് നല്ല ഇളക്കമൊക്കെ ഉള്ള മണ്ണാട്ടോ. ചകിരിച്ചോറെല്ലാം വെള്ളത്തിലിട്ട് മിക്സ് ചെയ്യാനും എല്ലാ കാര്യത്തിനായിട്ട് എന്നെ സഹായിക്കുന്നത് ഋതു ആട്ടോ. അവളിപ്പോൾ ഓരോന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. അതൊന്ന് അലിഞ്ഞിട്ട് വേണം നമുക്ക് ഗ്രോ ബാഗിൽ കുറച്ച് വെച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാ ഗ്രോ ബാഗും റെഡിയാക്കി കഴിഞ്ഞു. നമ്മളതിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ നനവുണ്ടാകാൻ വേണ്ടിയിട്ട് വെള്ളം തളിച്ചിട്ട് വേണം നമുക്ക് മഞ്ഞൾ പാകാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തത് മഞ്ഞൾ നടാനായിട്ട് മഞ്ഞൾ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ മഞ്ഞൾ. പ്രഗതി എന്ന് പറഞ്ഞ മഞ്ഞളാണ് നമ്മൾ മൂവാറ്റുപുഴയിലെ ഒരു കൃഷി ഫാമിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. കിലോയ്ക്ക് നൂറ്റമ്പത് രൂപ വെച്ച്. അപ്പോൾ ഇതാണ് നമ്മൾ നടാൻ പോണത്. ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ വെക്കിട്ടെന്നാ
ഞാൻ വെക്കട്ടെ അമ്മ.
ആ വെച്ചോ.
ഉം, മാറിയാണ്. ഇത് വെറുതെ വെച്ചാൽ മതി.
അങ്ങനെയല്ല,
ഉം, അതാണ്. അല്ലേ?
കഴിഞ്ഞു. ആ സൈഡിൽ ഒരെണ്ണം കൂടി. അത് കുഴി ഉണ്ടാക്ക്. അങ്ങനെ വെച്ച്. ആ ഓക്കെ, മതി മതി. ഒരു ഗ്രോ ബാഗിൽ രണ്ട് കഷ്ണം മഞ്ഞൾ വെച്ചിട്ടാട്ടോ നടണേ. ഋതുവാണ് ഇപ്പോൾ രണ്ട് മൂന്നാല് ബാഗിലാണ് ഞാൻ നട്ടുള്ളൂ. ബാക്കിയൊക്കെ ഋതുവാണ് നടണേ. അവൾക്ക് മണ്ണിൽ തൊടാനായിട്ട് കുറച്ച് മടിയുണ്ട്. നമ്മളെപ്പോലെ അല്ലല്ലോ പിള്ളേർ. അപ്പോൾ അവൾ ഓരോ ഓരോ ഗ്രോ ബാഗിൽ രണ്ട് മഞ്ഞൾ വിത്ത് വെച്ചിട്ട് നട്ട് നടാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിയിലൊക്കെ ഇട്ട് നമുക്ക് പൊതയിട്ട് ഇച്ചിരി വെള്ളം കൂടി നനച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളൊരു പത്തൊൻപത് ഗ്രോ ബാഗിൽ മഞ്ഞളാണ് നട്ടേക്കണേ. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം വെച്ചായിട്ടാണ് നട്ടേക്കണേ. ഇതിൽ നട്ട് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇത് നട്ടു. നട്ടിട്ട് രണ്ടെണ്ണം വെച്ച് ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ കുറച്ചും കൂടി മീൻ മണ്ണിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് നല്ലോണം തറയിൽ വെക്കണേക്കാളും കുറച്ചുകൂടി നല്ലത് ഗ്രോ ബാഗിൽ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഗ്രോ ബാഗിൽ വെച്ചത്. രണ്ടെണ്ണം വെച്ചാണ് ഒരെണ്ണത്തിൽ നട്ടേക്കണേ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മീതെ ഒരു പൊത പോലെ ഒരു കുറച്ച് കരിയിലയും കൂടി വിതറിയിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിതിൻ്റെ ഓരോന്നും വളർച്ച വരുമ്പോൾ നമ്മൾ ഓരോ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Okay, thank you.